Kerala Updates പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala ത്തിൽ പരീക്ഷയില്ലാതെ ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Kerala ബാങ്കിൽ ഗോൾഡ് അപ്രൈസർ തസ്തികയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ കമ്മീഷൻ വ്യവസ്ഥയിൽ അപേക്ഷ ക്ഷണിച്ചു. Kerala Bank ഗോൾഡ് അപ്രൈസർമാരുടെ താൽക്കാലിക ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. വിവിധ ശാഖകളിലായി 350ഓളം ഒഴിവുകളുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത സ്വർണത്തിന്റെ മാറ്റ് പരിശോധിക്കാൻ ഏതെങ്കിലും അംഗീകൃത സ്ഥാപനം അല്ലെങ്കിൽ അംഗീകൃത ഏജൻസി നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ആഭരണ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലുള്ള അംഗത്വം ഉണ്ടായിരിക്കണം. സ്വർണപ്പണിയിൽ കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അപേക്ഷകരുടെ പ്രായപരിധി 20 മുതൽ 60 വയസ്സുവരെയാണ്. ഇന്റർവ്യൂ, പ്രായോഗിക പരിജ്ഞാന പരിശോധന, പോലീസ് വെരിഫിക്കേഷൻ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഓരോ ജില്ലയിലേക്കും അപേക്ഷിക്കുന്നവർ ആ ജില്ലയിലെ Kerala ബാങ്കിന്റെ ഏത് ശാഖയിലും ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. ബാങ്ക് നിഷ്കർഷിക്കുന്ന സെക്യൂരിറ്റി ഡിപ്പോസിറ്റ്, ഇൻഡെംനിറ്റി ബോണ്ട്, ബാങ്കിന് സ്വീകാര്യമായ പൊതുസമ്മതരായ 2 വ്യക്തികളുടെ ജാമ്യം എന്നിവ നിയമന സമയത്ത് നൽകണം. ഒരാൾ ഒന്നിൽ കൂടുതൽ ജില്ലകളിലേക്ക് അപേക്ഷിക്കാൻ പാടില്ല. ഇനി അപേക്ഷിക്കേണ്ട രീതി: Kerala ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിൽ തയ്യാറാക്കിയ അപേക്ഷ ബാങ്കിന്റെ റീജിയണൽ ഓഫീസ് അല്ലെങ്കിൽ ജില്ലാ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ സമർപ്പിക്കണം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 4 ആണ്. വിശദമായ വിവരങ്ങൾക്ക് www.keralabank.co.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇത്തരത്തിലുള്ള ജോലി അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.